പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം ഉറവിടങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷ വചന പഠനം ഒരിക്കൽ കൂടി നമ്മൾ പുനരാരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും ഈ വചന പഠനത്തിലേക്ക് ഏറ്റവും പ്രാർത്ഥനയോടെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. നമുക്കിന്ന് മുപ്പത്തിയേഴ് മുതൽ അതിൻ്റെ അവസാന ഭാഗം വരെ നമുക്കിന്ന് കാണാനായി പരിശ്രമിക്കാം. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. ഇത് പറഞ്ഞതിന് ശേഷം യേശു അവരിൽ നിന്ന് പോയി രഹസ്യമായി പാർത്തു. അവൻ വളരെ അടയാളങ്ങൾ അവരുടെ മുമ്പാകെ പ്രവർത്തിച്ചെങ്കിലും അവർ അവനിൽ വിശ്വസിച്ചില്ല. യെശയ്യാ പ്രവാചകൻ പറഞ്ഞ വചനം പൂർത്തിയാകേണ്ടതിനാണ് ഇത്. കർത്താവെ, ഞങ്ങളുടെ സന്ദേശം ആര് വിശ്വസിച്ചു? കർത്താവിൻ്റെ ഭുജം ആർക്കാണ് വെളിപ്പെട്ടത്? അതുകൊണ്ട് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. യെശയ്യാ വീണ്ടും പറഞ്ഞിരിക്കുന്നു, അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ അവർ എന്നിലേക്ക് തിരിഞ്ഞ് ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്തു. അവൻ്റെ മഹത്വം കാണുകയും അവനെപ്പറ്റി സംസാരിക്കുകയും ചെയ്തതുകൊണ്ടാണ് യെശയ്യാ ഇങ്ങനെ പ്രസ്താവിച്ചത്. എന്നിട്ടും അധികാരികളിൽ പോലും അനേകർ അവനിൽ വിശ്വസിച്ചു. എന്നാൽ സിനഗോഗിൽ നിന്ന് ബഹിഷ്കൃ ബഹിഷ്കൃതരാകാതിരിക്കാൻ വേണ്ടി ഫരിസേയരെ ഭയന്ന് അവരാരും അത് ഏറ്റുപറഞ്ഞില്ല. ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാൾ അധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു. യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുന്നില്ല. കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധികർത്താവുണ്ട്. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. എന്തെന്നാൽ ഞാൻ സ്വമേധയാ അല്ല സംസാരിച്ചത്. ഞാൻ എന്ത് പറയണം, എന്ത് പഠിപ്പിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു. അവിടുത്തെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു. അതിനാൽ ഞാൻ പറയുന്നതെല്ലാം പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ തന്നെയാണ്.
യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അവസാന വാക്യങ്ങളാണ് നമ്മൾ വായിച്ചത്. ഈ അവസാന വാക്യങ്ങൾ നമ്മളോട് പറയുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. അതിലെ ആദ്യത്തേത്, പ്രകാശമായി യേശു ലോകത്തിലേക്ക് വരുമ്പോൾ എന്തുകൊണ്ടാണ് ജനം അവനെ വിശ്വസിക്കാൻ കഴിയാത്തവരായി മാറുന്നത്? എന്തുകൊണ്ടാണ് ജനം അവനിൽ വിശ്വസിക്കാത്തത്? യേശു തന്നെ ഇതിനുത്തരം പറയുകയാണ്. പ്രകാശമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോഴും നിങ്ങളെന്നെ വിശ്വസിക്കാത്തതിൻ്റെ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ സഹനദാസനെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ അൻപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ യെശയ്യാ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: അവർ കണ്ണുകൾ കൊണ്ട് കാണുകയും അവർ ചെവി കൊണ്ട് കേൾക്കുകയും അവർ ഹൃദയം കൊണ്ട് എന്നിലേക്ക് തിരിയുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്യുക. ഇത് നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള വചനഭാഗങ്ങളിലൊന്നാണ്. സത്യം സ്വീകരിക്കാൻ കഴിയാത്ത വിധം ദൈവം കണ്ണുകളെ അന്ധമാക്കുന്നു, കാതുകളെ ബധിരമാക്കുന്നു, ഹൃദയത്തെ അടച്ചു കളയുന്നു. ദൈവം അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം, ആരോടാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്? തെസ്സലോനിക്കാർക്ക് പൗലോസ് അപ്പോസ്തലൻ എഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ അധ്യായത്തിൽ സത്യം സ്വീകരിക്കാൻ വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ, അവരുടെ മനസ്സുകളെ വ്യാജമായത് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം അവരുടെ മനസ്സിൽ ദൈവം ഉണർത്തും എന്നൊരു വചനമുണ്ട്. വ്യാജമായത് വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന മിഥ്യാബോധം ആരുണർത്തും? ദൈവമുണർത്തും. പിശാചല്ല, ദൈവമുണർത്തും. തെറ്റ് വിശ്വസിക്കാൻ, സത്യം സ്വീകരിക്കാൻ തയ്യാറാവാത്ത, തെറ്റ് വിശ്വസിക്കാൻ തയ്യാറാവുന്ന ഒരു ബോധം ദൈവം അവരിൽ ഉണർത്തും. ആരിലാണ് ഉണർത്തുന്നത്? സത്യത്തെ സ്വീകരിക്കാൻ വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരുടെ മനസ്സുകളെ. ഇവിടെ കണ്ണുകൾ അന്ധമാക്കുന്നത്, കാതുകൾ ബധിരമാക്കുന്നത്, ഹൃദയത്തെ അടച്ചു കളയുന്നത് സത്യം കൺമുമ്പിൽ വന്ന് നിൽക്കുമ്പോഴും അത് സ്വീകരിക്കാൻ തയ്യാറാകാത്തവരുടെ ഹൃദയങ്ങളെയാണ്. അതാരാണ് സത്യം സ്വീകരിക്കുന്നതെന്നും ആരാണ് സത്യത്തിന് നേരെ മുഖം തിരിക്കാൻ സാധ്യതയുള്ളതെന്നും എല്ലാം അറിയുന്ന സർവജ്ഞാനിയായ ദൈവത്തിന് അറിയാം.
അതുകൊണ്ട് സത്യം സ്വീകരിക്കാൻ സാധ്യതയില്ലാത്തവരുടെ ഹൃദയങ്ങളെ അവിടുന്ന് അടച്ചു കളയും. ഇത് വളരെ വേദനാജനകമായ ഭയാനകമായ ഒരു പരമാർത്ഥമാണ്. സത്യം സ്വീകരിക്കാനുള്ള ഒരു തുറവി എനിക്ക് തരണമേ എന്ന് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം. കാരണം ചിലപ്പോൾ ദൈവം തന്നെ നമ്മുടെ ഹൃദയം അടച്ചു കളഞ്ഞാലോ? സത്യം സ്വീകരിക്കാൻ വിമുഖതയില്ലാത്ത ഒരു ഹൃദയം നമുക്കുണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കണം. അപ്പോൾ ഇതാണ് ആദ്യത്തെ കൂട്ടർ. അവർ സത്യം സ്വീകരിക്കാൻ, പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും അതിനെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് ദൈവം നേരത്തെ തന്നെ അവരുടെ കണ്ണുകളെ അടച്ചു കളഞ്ഞിരിക്കുന്നു. അവർ സത്യം സ്വീകരിക്കാൻ തയ്യാറായ അല്ലെങ്കിൽ സന്നദ്ധരായ ഒരു ജനമല്ല. ഇനി രണ്ടാമതൊരു കൂട്ടരെക്കുറിച്ച് കൂടി ഈ ഭാഗത്ത് നമ്മൾ വായിച്ചു. അത് അവർക്ക് സത്യം മനസ്സിലായി, എന്നാൽ അവർ ഫരിസേയരെ ഭയന്ന്, സമൂഹത്തെ ഭയന്ന്, തങ്ങൾക്ക് നഷ്ടങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഭയപ്പെട്ട് അവർ ഈ സത്യത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ അവർ സത്യത്തെ മനസ്സിലാക്കി, എന്നാൽ ഈ സത്യം തങ്ങളുടെ അധരം തുറന്ന് അംഗീകരിക്കാൻ തയ്യാറായില്ല, ഏറ്റുപറയാൻ തയ്യാറായില്ല. കാരണം അവർ ഫരിസേയരെ ഭയപ്പെട്ടിരുന്നു. തങ്ങൾക്ക് സത്യം സ്വീകരിക്കേണ്ടി വന്നതിൻ്റെ പേരിൽ നഷ്ടമുണ്ടാകും എന്നവർ ഭയപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ യേശുക്രിസ്തു എന്ന സത്യത്തെ അംഗീകരിക്കുക എന്നാൽ അതിൻ്റെ അർത്ഥം ആ സത്യത്തിന് വേണ്ടി നമ്മുടെ ജീവിതം കൊടുക്കുക എന്നാണ്. ഈ സത്യം വളരെ ഡിമാൻഡിംഗ് ആയ ഒരു സത്യമാണ്. ഈ സത്യം നമ്മളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടും. ഈ സത്യം നമ്മളോട് ശത്രുക്കളോട് ക്ഷമിക്കാൻ ആവശ്യപ്പെടും, വഞ്ചിച്ചെടുത്തത് തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെടും, സ്നേഹത്തോടെ പെരുമാറാൻ ആവശ്യപ്പെടും, ചതിച്ചവരെ ചേർത്ത് പിടിക്കാൻ ആവശ്യപ്പെടും, തള്ളിക്കളഞ്ഞവരെ വെറുക്കാതിരിക്കാൻ ആവശ്യപ്പെടും. പരിപൂർണമായ ഒരു വിരക്തി ലോകത്തോടും ലോകത്തിൻ്റെ മമതകളോടും ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടും. എന്തുമാത്രം ഡിമാൻഡിംഗ് ആയ ഒരു ട്രൂത്താണ് യേശു. അപ്പോൾ ഈ സത്യത്തെ അംഗീകരിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വിലപ്പെട്ടതെന്ന് കരുതുന്ന പലതിനെയും ഈ സത്യത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടി വരും. അതിന് തയ്യാറാകാത്തവരാണ് രണ്ടാമത്തെ കൂട്ടർ. അവർ സിനഗോഗിൽ നിന്ന് പുറത്താക്കപ്പെട്ടേക്കുമോ എന്ന് ഭയന്ന് ഈ സത്യത്തെ അധരം കൊണ്ട് ഏറ്റുപറയാൻ തയ്യാറായില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ട് കൂട്ടം ആളുകളെയാണ് നമ്മളിവിടെ കണ്ടത്. ഒന്ന്, സത്യത്തിന് നേരെ മനസ്സടച്ചവരും, രണ്ട്, സത്യത്തിന് നേരെ വായടച്ചവരും. ചിലർ they shut, some people shut their mouth, some people shut their mind towards the truth, and some people some other people shut their mouth when the truth confronts them. സത്യം അവരെ തേടി വന്നപ്പോൾ ചിലർ മനസ്സടച്ചു, ചിലർ അധരം അടച്ചു.
നമുക്ക് ആലോചിച്ച് നോക്കാം, ഈ സത്യം സ്വീകരിക്കാൻ തയ്യാറാകാത്ത ഒരു ഹൃദയം നമുക്കുണ്ടോ? ഉണ്ടാകരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ട്, ഈ സത്യം ആവശ്യപ്പെടുന്ന വില കൊടുക്കാനുള്ള ഒരു സന്നദ്ധതയും നമുക്ക് നൽകണമേ എന്നും പ്രാർത്ഥിക്കണം. ഇനി ഈ ഭാഗത്തിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തിൻ്റെ രണ്ടാമത്തെ ഒരു ഭാഗമായി കർത്താവ് പറയുന്നത് എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു എന്നാണ്. ഇതും വളരെ മർമ്മപ്രധാനമായ ഒരു സത്യമാണ്. യേശുവിനെ കാണുക എന്ന് പറഞ്ഞാൽ ദൈവത്തെ കാണുക എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ തിരിച്ചു പറഞ്ഞാൽ ദൈവത്തെ കാണുക എന്നാൽ യേശുവിനെ കാണുക എന്നാണ് അർത്ഥം. ദൈവത്തെ കാണണമോ? യേശുവിനെ കാണുക. ദൈവത്തെ കണ്ടുമുട്ടുക എന്നാൽ യേശുവിനെ കണ്ടുമുട്ടുക എന്നാണതിൻ്റെ അർത്ഥം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ദൈവത്തോടുള്ള നിലപാട് നിങ്ങൾക്ക് യേശുവിനോടുള്ള നിലപാടാണ്. നിങ്ങൾ ദൈവത്തെ എങ്ങനെ കാണുന്നു എന്നത് യേശുവിനെ എങ്ങനെ കാണുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. യേശുവാണ് ദൈവം. ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏക നാമം. അതുകൊണ്ട് യേശുവിനെ സ്നേഹിക്കുക എന്ന ഒരു മർമ്മപ്രധാനമായ ഭാവം നമ്മുടെ ആത്മീയ ജീവിതത്തിലുണ്ടായാലേ നമ്മൾ ദൈവസ്നേഹമുള്ളവരായി മാറൂ. അതുകൊണ്ട് പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ത്രിയേക ദൈവത്തെ ആരാധിക്കുന്ന നമ്മൾ നമുക്ക് യേശുവിനോടുള്ള നിലപാടിനെ പരിശോധിക്കണം. യേശുവിനോടുള്ള മമതയാണ് ദൈവത്തോടുള്ള നമ്മുടെ മമത. അവസാന വാക്യങ്ങളിൽ കാണുന്നത് ഈ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് നിങ്ങൾക്ക് യേശുവിനോടുള്ള നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ഒടുവിൽ ഒരു വിധിയുണ്ട്. പിതാവ് നമ്മെ വിധിക്കാൻ പോകുന്നത് നമ്മൾ യേശുവിനെ എങ്ങനെ കണ്ടു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. യേശുവിനെ എത്രമാത്രം ഗൗരവമായി എടുത്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് അന്ത്യവിധി ഒറ്റ കാര്യത്തിൻ്റെ പേരിലാണ്: യേശുവിൽ വിശ്വസിച്ചോ വിശ്വസിച്ചില്ലയോ, യേശുവിനെ സ്നേഹിച്ചോ സ്നേഹിച്ചില്ലയോ, യേശുവിനെ പോലെയാകാൻ ആഗ്രഹിച്ചോ ഇല്ലയോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പന്ത്രണ്ടാം അധ്യായം അവസാനിക്കുന്നു. പതിമൂന്നാം അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. പതിമൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുകയാണ്. ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് പെസഹാ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞു. തനിക്ക് ലോകത്തിൽ സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോൻ്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാൻ തോന്നിച്ചു. പിതാവ് സകലതും തൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നെന്നും താൻ ദൈവത്തിൽ നിന്ന് വരികയും ദൈവത്തിലേക്ക് പോവുകയും ചെയ്യുന്നുവെന്നും യേശു അറിഞ്ഞു.
യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ പതിമൂന്നാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ പ്രാരംഭമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ അഞ്ച് അധ്യായങ്ങൾ, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ഈ അധ്യായങ്ങൾ യേശുവിൻ്റെ ഒരു രാത്രിയിലെ പ്രഭാഷണമാണ്. യേശു തൻ്റെ ശിഷ്യന്മാരോട് ഒറ്റ രാത്രിയിൽ നടത്തിയ സംസാരമാണ് ഈ അഞ്ചധ്യായങ്ങൾ. ആ രാത്രി നമുക്കറിയാം, ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ച പെസഹ രാത്രിയാണ്. പെസഹ രാത്രിയിൽ വിശുദ്ധ കുർബാന മധ്യേ നടത്തിയ പ്രസംഗമാണ് ഈ അഞ്ചധ്യായങ്ങൾ. ഈ കണ്ണുകളിലൂടെ നമ്മൾ ഈ അഞ്ചധ്യായങ്ങളെ വായിച്ചാൽ, അതായത് കുർബാനയ്ക്ക് നടുവിൽ യേശു നടത്തിയ ആദ്യത്തെ കുർബാന സ്ഥാപിച്ച സന്ദർഭത്തിൽ യേശു നടത്തിയ കുർബാന പ്രസംഗമായി നമ്മൾ ഈ അഞ്ചധ്യായങ്ങളെ വായിച്ചാൽ നമ്മൾ ഇന്ന് വരെയും കണ്ടിട്ടില്ലാത്ത ഒരുപാട് നൂതനമായ വിശദാംശങ്ങൾ, ആഴം നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. അതാണ് നിങ്ങളോട് എനിക്ക് പങ്കുവെക്കാനുള്ള ആദ്യത്തെ ഒരു അറിവ്. അത് വളരെ ഗൗരവമായി എടുത്ത് ഇനി ഈ അധ്യായങ്ങളൊന്ന് വായിക്കാൻ ശ്രമിക്കുക. പുരോഹിതർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവ് ഈശോമിശിഹ നൽകിയ ഒരു സ്വകാര്യമായ വെളിപ്പെടുത്തൽ ഇൻസെനു ജേസു എന്ന ഒരു ഗ്രന്ഥത്തിൽ വിവരിക്കുന്നുണ്ട്. അതിനകത്ത് പുരോഹിതന്മാരോട്, സമർപ്പിതരോട് യേശു പറയുന്ന ഒരു കാര്യം, നിങ്ങളെല്ലാ വ്യാഴാഴ്ചകളിലും യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വായിക്കുകയും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് ധ്യാനിക്കുകയും ചെയ്താൽ സവിശേഷമായ ഒരു യേശു സ്നേഹത്തിൽ നിങ്ങൾ വളരുമെന്ന ഒരു വാഗ്ദാനം പുരോഹിതന്മാർക്കായി നൽകപ്പെട്ടിട്ടുണ്ട്. അത് രാജകീയ പുരോഹിത ഗണമായ എല്ലാവർക്കും ബാധകമാണ്. ഈ അധ്യായങ്ങൾ ഈ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ ഹൃദയഭാഗം എന്ന് വിശേഷിക്കപ്പെടാവുന്ന അധ്യായങ്ങളാണ്. നമുക്ക് കാലികമായ ഒരുപാട് വായനകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. നമുക്ക് അറിയാവുന്ന, നമ്മുടെ പരിസരങ്ങളിൽ ജീവിക്കുന്ന മഹാവിശുദ്ധരായി ജീവിക്കുന്ന പല ആളുകളും തങ്ങളുടെ ജീവിതത്തിൻ്റെ ആത്മീയത രൂപപ്പെടുത്തിയത് ഈ അധ്യായങ്ങളിൽ നിന്നാണ്. അവരിൽ ദൈവസ്നേഹം ഉറവ പൊട്ടി ഒഴുകിയതും അവർ യേശു സ്നേഹത്തിൻ്റെ ആഴമറിഞ്ഞതും ഈ ലോകത്തെ വെറുക്കാൻ തയ്യാറായതുമെല്ലാം യോഹന്നാൻ പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള അധ്യായങ്ങളിലൂടെ വെളിപ്പെട്ട ആ ആത്മീയ പൊരുളുകളുടെ ആ പ്രേരണയിലാണ്. അതുകൊണ്ട് തന്നെ ഈ അധ്യായങ്ങളെ വളരെ സാധനാപൂർവം ധ്യാനപൂർവം വായിക്കണം എന്ന് സ്നേഹത്തോടെ ഞാൻ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ അധ്യായങ്ങളിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് വാക്യങ്ങൾ നമുക്ക് ധ്യാനിക്കാം. ഒന്നാമത്തേത്, ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് യേശു അറിഞ്ഞു.
നമുക്കും യേശുവിനും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിലൊന്ന്, യേശുവിന് താൻ എപ്പോൾ മരിക്കുമെന്നും എങ്ങനെ മരിക്കുമെന്നും എവിടെ വെച്ച് മരിക്കുമെന്നും അറിയാമായിരുന്നു. നമ്മിൽ നിന്ന് യേശുവിനെ വ്യത്യസ്തനാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, യേശു നമ്മിൽ നിന്ന് വ്യത്യസ്തമായി തൻ്റെ മരണത്തെ പ്ലാൻ ചെയ്ത ആളാണ്. താൻ എങ്ങനെ മരിക്കണം എന്ന് സത്യത്തിൽ തീരുമാനിച്ചത് അവിടുന്നാണ്. അതിൻ്റെ സ്ഥലം, അതിൻ്റെ സമയം, അതിൻ്റെ സാഹചര്യങ്ങൾ, അവിടെ അരങ്ങേറേണ്ട വസ്തുതകളെല്ലാം ക്രമീകരിച്ചത് യേശുവാണ് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഒന്നാമത്തെ അറിവ് അതാണ്, യേശുവിൻ്റെ അറിവ്. താൻ മടങ്ങിപ്പോകാനുള്ള സമയമായി എന്ന് യേശു അറിഞ്ഞു. നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം ഇതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ദൈവമേ, മടങ്ങിപ്പോകാനുള്ള സമയമാകുമ്പോൾ അതിനെക്കുറിച്ച് ബോധ്യം തരണമേ, നല്ല മരണം തരണമേ, മരണത്തിനായി ഒരുങ്ങാൻ സഹായിക്കണമേ, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് രക്ഷിക്കണമേ. ഒരുങ്ങിയും പ്രാർത്ഥിച്ചും അങ്ങയുടെ അടുത്തേക്ക് തിരിച്ചു വരാനുള്ള ഒരു അവസരവും യോഗ്യതയും ഭാഗ്യവും തരണമേ എന്ന് നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇനി ഈ അറിവ് മാത്രമല്ല, കർത്താവിന് താൻ കർത്താവിന് താൻ എങ്ങനെ മരിക്കും, എപ്പോൾ മരിക്കും എന്ന അറിവ് മാത്രമല്ല, താൻ മരിച്ചു കഴിഞ്ഞ് എവിടേക്കാണ് പോകുന്നത് എന്നും അറിയാം. അതാണ് യേശുവിൻ്റെ രണ്ടാമത്തെ അറിവ്. പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകാനുള്ള സമയമായി എന്ന് യേശു അറിഞ്ഞു. ഈ അറിവിനെക്കുറിച്ച് ധ്യാനിക്കണം. നിത്യതയോളം പിതാവിൻ്റെ കൂടെ ആയിരുന്ന ആളാണ് യേശു. പിതാവിൻ്റെ കൂടെയായിരുന്നു യേശു ജീവിച്ചിരുന്നത്. അല്ലെങ്കിൽ നിത്യതയോളം പിതാവുമായി ഒത്താണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിത്യതയോളം ഒരുമിച്ചാണ്. അവിടെ നിന്നാണ് അവിടുന്ന് തൻ്റെ ദൈവത്വം നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യനെ പോലെ കാണപ്പെട്ട് മുപ്പത്തിമൂന്ന് വർഷം മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിച്ചത്. ഈ മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം യേശു നിത്യതയിലേക്ക് തൻ്റെ പിതാവുമായി തനിക്കുണ്ടായിരുന്ന ആ നിത്യതയോളം ആഴമുള്ള ആ സത്താപരമായ ആ ബന്ധത്തിലേക്ക്, അല്ലെങ്കിൽ മനുഷ്യത്വത്തിൻ്റെ ബലഹീനതകളില്ലാത്ത ആ ദൈവത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് മടങ്ങിപ്പോകാൻ സമയമായി എന്ന് യേശു അറിയുകയാണ്. അതായത് യേശുവിന് ഇത് തൻ്റെ ജന്മഗേഹത്തിലേക്കുള്ള തിരികെ പോക്കാണ്, മടങ്ങിപ്പോകലാണ്. മരണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ പാഠങ്ങളിലൊന്ന് അതാണ്. മരിച്ചുപോയി എന്നല്ല നാം പറയേണ്ടത്, തിരിച്ചുപോയി എന്നാണ് നാം പറയേണ്ടത്. മരിച്ചു പോകും എന്നല്ല നമ്മൾ നമ്മളെക്കുറിച്ച് വിചാരിക്കേണ്ടത്. ഒരിക്കൽ ഞാൻ എൻ്റെ ജന്മഗേഹത്തിലേക്ക് മടങ്ങിപ്പോകും, തിരിച്ചു പോകും. അതുകൊണ്ട് നമുക്ക് ഇനിമേൽ മരിച്ചുപോയവരില്ല, തിരിച്ചുപോയവരേ ഉള്ളൂ.
നമ്മൾ എവിടെ നിന്നാണോ വന്നത് ആ പിറവി ഗ്രഹത്തിലേക്ക് മടങ്ങിപ്പോകുന്നത് എന്ത് മനോഹരമായ കാര്യമാണ്. അങ്ങനെ മരണത്തെ കണ്ടാൽ മരണം നമ്മളെ ഭയപ്പെടുത്തുന്നില്ല. എല്ലാ ആനന്ദത്തിൻ്റെയും പൂർണ്ണതയായ എൻ്റെ ജന്മഗ്രഹത്തിലേക്ക്, ഗർഭഗ്രഹത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോകുന്ന ആഹ്ലാദത്തിൻ്റെ നിമിഷമാണ് മരണം. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ച് മരണം ഭയപ്പെടുത്തുന്ന ഒരനുഭവമല്ല, മോഹിപ്പിക്കുന്ന, ആ കൊതിയോടെ കാത്തിരിക്കുന്ന ഒരു നോക്കിയിരിക്കുന്ന, നോക്കിപ്പാർക്കുന്ന സ്വപ്നമാണ്. ഇനി അങ്ങനെ മടങ്ങിപ്പോകാനുള്ള സമയമായെന്ന് യേശു അറിയുമ്പോൾ അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് അവൻ ആരെയാണ് സ്നേഹിച്ചത്? എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയാവുന്ന യേശുവിന് അറിയാം, ഈ അത്താഴമേശയിൽ തൻ്റെ ഒപ്പമിരിക്കുന്ന പത്രോസ് തന്നെ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ മൂന്നാവർത്തി തള്ളിപ്പറയും. താൻ ആദ്യം ആർക്കാണോ ഈ പാനീയത്തിൽ അപ്പം മുക്കി കൊടുക്കുന്നത്, ആ യൂദാസ് തന്നെ നിർദാക്ഷിണ്യം നിർദ്ദയമായി ഒറ്റുകൊടുക്കും. ബാക്കി ശിഷ്യന്മാരെല്ലാവരും തന്നെ ഭയന്ന് ഓടിപ്പോവും. അന്യതാബോധത്തിൻ്റെയും ഏകാന്തതയുടെയും സങ്കടങ്ങളുടെയും ആഴക്കടലിലേക്ക് തന്നെ തനിച്ചു വിട്ടിട്ട് തൻ്റെ സ്നേഹിതരെല്ലാവരും ഓടിമറയുന്ന ആ നിസ്സഹായ രാത്രിയെ യേശുവിന് മുൻകൂട്ടി കാണാം. അങ്ങനെ താൻ സ്നേഹം കരുതി വെച്ച്, കാത്തുവെച്ച്, കൂടെ കൂട്ടി സ്നേഹത്തിൻ്റെ മനോഹര വിരലുകൾ കൊണ്ട് തലോടിയും ചേർത്ത് പിടിച്ചും കൊണ്ട് നടന്ന ഈ ചെറുപ്പക്കാരെല്ലാം നിർദാക്ഷിണ്യം തന്നെ വിട്ടുപിരിയുന്ന ആ രാത്രി മുൻകൂട്ടി കണ്ടുകൊണ്ട് ആണ് ഏതാനും മണിക്കൂറുകൾക്കപ്പുറം കാത്തു നിൽക്കുന്ന ആ ഒറ്റപ്പെടലിനെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് യേശു ഈ അത്താഴമേശയിലിരിക്കുന്നത്. പക്ഷേ അവിടെയാണ് സുവിശേഷം പറയുന്നത്, അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന ആരും തന്നെ സത്യത്തിൽ സ്നേഹിക്കപ്പെടാൻ യോഗ്യതയില്ലാത്തവരാണ്. സ്നേഹിക്കാൻ കാരണങ്ങൾ എണ്ണിയാൽ ഇവരെ സ്നേഹിക്കണമെന്നില്ല. കാരണം അവർ സ്നേഹത്തെ വഞ്ചിച്ചു പോകാനുള്ളവരാണ്. അവർ സ്നേഹത്തെ മറന്ന് ഓടിപ്പോകാനുള്ളവരാണ്. അപ്പോൾ അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്നേഹിക്കാൻ ഒരു സാധ്യതയുമില്ലാത്തവരെ, സ്നേഹിക്കാൻ ഒരു കാരണവും കണ്ടെത്താൻ കഴിയാത്തവരെ, ആ സ്നേഹിക്കാനുള്ള കാരണങ്ങളില്ലാതാകുന്ന അവസ്ഥയിൽ പോലും അവൻ സ്നേഹിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അവസാനം വരെ സ്നേഹിച്ചു. അതായത് ബന്ധങ്ങളിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇതാണ്.
അതായത് ഒരു പരിധി വരെയൊക്കെ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, കുറച്ച് സമയം വരെയൊക്കെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ നിമിഷങ്ങളിലും സ്നേഹിക്കുക എന്നത് ഈ മനുഷ്യ ശരീരത്തിന് അസാധ്യമായ ഒരു വെല്ലുവിളിയാണ്. അങ്ങനെ സ്നേഹിക്കാനുള്ള റിസോഴ്സ് ഈ ശരീരത്തിലില്ല. അതിന് ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിലേക്ക് വരേണ്ടതുണ്ട്. എല്ലാ നിമിഷങ്ങളിലും സ്നേഹിക്കുക. സ്നേഹിക്കാൻ ഒരു കാരണങ്ങളും കണ്ടെത്താൻ കഴിയാത്തപ്പോഴും സ്നേഹിക്കുക. സ്നേഹിക്കപ്പെടാൻ യോഗ്യതയില്ലാത്തവരെ സ്നേഹിക്കുക. സ്നേഹിക്കപ്പെടാൻ കാരണങ്ങളില്ലാത്തവരെ സ്നേഹിക്കുക. അവസാനം വരെ സ്നേഹിച്ചു. അപ്പോൾ ഈ മൂന്ന് വാക്യങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്തകൾ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. പോകാനുള്ള സമയം ആയെന്ന് അറിഞ്ഞു, പോകാനുള്ളത് എവിടേക്കാണെന്ന് അറിഞ്ഞു. ഇനി ഈ കൂടെ ഇരിക്കുന്നവരുടെ ഇനി തനിക്ക് നേരെ അവർ ഉയർത്തിവിടാൻ സാധ്യതയുള്ള സ്നേഹരാഹിത്യത്തെക്കുറിച്ച് അറിഞ്ഞു. എന്നിട്ട് അവൻ സ്നേഹിച്ചു. അറിവുകളാണ് നമ്മളെ സ്നേഹത്തിൽ നിലനിർത്തുന്നത്. എന്തൊക്കെ അറിവുകൾ? ഒന്ന്, നമ്മൾ മടങ്ങിപ്പോകേണ്ടവരാണ് എന്ന അറിവ്. രണ്ട്, നമ്മൾ മടങ്ങിപ്പോകുന്നത് ഒരു ശൂന്യതയിലേക്കല്ല എന്ന അറിവ്. മൂന്ന്, ഒത്തിരി ബലഹീനതകളുള്ള മനുഷ്യരുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന അറിവ്. ഈ അറിവുകൾ സ്നേഹം മുറിയാതിരിക്കാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളിൽ വലിയ ദൈവകൃപകൾ നിറഞ്ഞ് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വചന വായനാ പദ്ധതി നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടാവും. നമുക്കൊരുമിച്ച് ഈ വർഷം ബൈബിൾ വായിച്ച് തീർക്കണം. ശാലോമിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. മൗണ്ട് കാർമലിനെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഓർക്കണം. എളിയവനായ എന്നെയും പ്രാർത്ഥനകളിൽ ചേർത്ത് വെക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ ദൈവാനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.